ഇന്ന് ജൂലൈ പതിനേഴ്, എൻ്റെ കരിക്ക് ചാലഞ്ചിൻ്റെ പതിമൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. ഞാനിപ്പോൾ എൻ്റെ അഞ്ചലുള്ള ക്ലിനിക്കിൽ നിന്ന് ചേർത്തലയിലേക്ക് ഇറങ്ങി. ഞാൻ ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇച്ചിരി ഒന്ന് കഴിയട്ടെ കരിക്ക് കുടിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് അപ്പോൾ തുടങ്ങിയ മഴയാണ്, നല്ല മഴയാണ്. കാർ നിർത്താനുള്ളൊരു സാഹചര്യം ഉണ്ടായില്ല. മഴ കുറഞ്ഞതിന് ശേഷം ഇന്നത്തെ ആദ്യത്തെ കരിക്ക് കുടിക്കാം. അപ്പം നല്ല മഴയാണ്. ഞാൻ കരിക്ക് കുടിച്ചതിന് ശേഷം ചേർത്തലയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ നാലേ മുക്കാലായി. ഞാൻ ചേർത്തല ക്ലിനിക്കിലെത്തി. ഇന്നത്തെ രണ്ടാമത്തെ കരിക്ക് കുടിക്കാൻ പോവാണ്. ഞാൻ ചേർത്തലയിലെ വീട്ടിലെത്തിയായിരുന്നു. ഇപ്പൊ സമയം ഒമ്പത് മണി കഴിഞ്ഞു. ഇനി ഇന്നത്തെ മൂന്നാമത്തെ കരിക്ക് കുടിച്ചിട്ട് ഉറങ്ങാൻ പോവാണ്. ഇതില് വെള്ളം കുറച്ച് കുറവാണ്, എന്നാലും ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. നല്ല മധുരമാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് ഇനി നാളെ കാണാം.